Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ജയിൽ നോമിനേഷൻ നടന്നിരിക്കുകയാണ്. Aneesh ഉം ആദിലയുമാണ് ഒമ്പത് വോട്ടുകളോടുകൂടി ഈ തവണ ജയിലിലേക്ക് പോകുന്നത്. ഇവരിന്ന് ജയിൽ കത്തിക്കുമെന്നാണ് തോന്നുന്നത്. ഇന്നെന്തായാലും ജയിലിനുള്ളിൽ ഒരു ഭൂകമ്പം നടക്കാൻ സാധ്യതയുണ്ട്. സത്യം പറഞ്ഞാൽ Shanavas ഉം Aneesh ഉമല്ല ടോമാഞ്ചെറി കോംബോ, ആദിലയും Aneesh ഉമാണ്. ഒരുപക്ഷെ ഇവർ രണ്ടുപേരും ജയിലിൽ കിടന്ന മിത്രങ്ങളുമാവാട്ടോ. കാരണം Anumol ഉം Gizele ഉം മിത്രമായത് ജയിലിൽ കിടന്നാണ്. എന്താകുമെന്ന് എന്തായാലും രാത്രി വരെ കാത്തിരിക്കണം. എന്തായാലും ഒരു കാര്യം ശരിയാണ്, ഇവർ രണ്ടുപേരും തന്നെ ആയിരുന്നു ഈ ആഴ്ച ജയിലിൽ പോകാൻ ഏറ്റവും യോഗ്യതയുള്ളവർ. അത്തരത്തിലുള്ള പ്രവൃത്തികളാണ് ഈ ഒരാഴ്ച മുഴുവൻ ഇവർ ചെയ്തു കൂട്ടിയത്. Aneesh ഇനാണെങ്കിൽ Aneesh ഇൻ്റെ വാശിയും ആദിലേനെ വെറുപ്പിച്ചുകൊണ്ട് നടക്കുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആദിലയും കുറച്ച് വെറുപ്പീര് അങ്ങോട്ടും കാണിച്ചു, കുറച്ച് വാശി അങ്ങോട്ടും കാണിച്ചു. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വാശി കാണിച്ച് രണ്ടുപേരും ഇപ്പോൾ ജയിലിലായിട്ടുണ്ട്. Aneesh ഇൻ്റെ രണ്ടാമത്തെ തവണയാണ്, ആദിലയുടെ ആദ്യത്തെ ജയിൽവാസമാണ്. എങ്ങനെയുണ്ടാകും, ഏത് തരത്തിലുള്ള ടാസ്ക്കാണ് ഇവർക്ക് കിട്ടുന്നതെന്നൊക്കെ അറിയാൻ കാത്തിരിക്കണം. എന്തായാലും അനീഷ നോമിനേറ്റ് ചെയ്തത് Anumol എയും നെവീനെയുമായിരുന്നു. Shanavas നോമിനേറ്റ് ചെയ്തത് Aneesh Adhila, Binny നോമിനേറ്റ് ചെയ്തത് Nevin Gizele, Jishin നോമിനേറ്റ് ചെയ്തത് Anumol Adhila, Lakshmi നോമിനേറ്റ് ചെയ്തത് Aneesh Gizele, Adhila നോമിനേറ്റ് ചെയ്തത് Nevin Aneesh, Anumol നോമിനേറ്റ് ചെയ്തത് Aneesh Nevin, Noora നോമിനേറ്റ് ചെയ്തത് Aneesh Adhila, Gizele നോമിനേറ്റ് ചെയ്തത് Nevin Adhila, Aryan നോമിനേറ്റ് ചെയ്തത് Anumol Adhila, Akbar നോമിനേറ്റ് ചെയ്തത് Aneesh Adhila, Nevin നോമിനേറ്റ് ചെയ്തത് Aneesh Adhila, Abhilash നോമിനേറ്റ് ചെയ്തത് Gizele Adhila, Sabuman നോമിനേറ്റ് ചെയ്തത് Nevin Aneesh, Oneal നോമിനേറ്റ് ചെയ്തത് Adhila Aneesh. അങ്ങനെ അവസാനം ഒമ്പത് വോട്ടുകളാണ് Aneesh ഇനും ആദിലയ്ക്കും ലഭിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രിയിൽ ജയിൽ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.